893 ജർമ്മനിയിൽ തിത്ബെർഗായുടെയും ഹഗ്ബാൽറഡ് പ്രഭുവിന്റെയും മകനായിട്ടാണ് വിശുദ്ധ ഉൾറിക് ജനിച്ചത്. തന്റെ 7-ാമത്തെ വയസ്സ് മുതൽ തന്നെ ഉൾറിക് ഗുബാററ്റ് ആശ്രമത്തിൽ ചേർന്ന് പഠനം ആരംഭിച്ചിരുന്നു. വളരെയേറെ ദുർബലമായിരുന്ന ശരീരപ്രകൃതിയോട് കൂടിയായിരുന്ന ഒരു യുവാവായിരുന്നു ഉൾറിക്. അതിനാൽ അവനെ അറിയുന്നവരെല്ലാം ഉൾറിക് അധികകാലം ജീവിച്ചിരിക്കുകയില്ലെന്ന് വിധിയെഴുതി. വിശുദ്ധൻ വളർന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിഭയും നിഷ്കളങ്കതയും ആത്മാർത്ഥമായ ഭക്തിയും ക്ഷമയും മാന്യമായ പെരുമാറ്റവും മറ്റുള്ള സന്യാസിമാരുടെ സ്നേഹാദരങ്ങൾക്ക് വിശുദ്ധനെ പാത്രമാക്കി. ഇതിനോടകം തന്നെ തന്റെ വിദ്യാഭ്യാസത്തിൽ എടുത്തു പറയാവുന്ന പുരോഗതി ഉൾറിക് കൈവരിച്ചിരുന്നു. അധികം താമസിയാതെ ഉൾറിക്കിന്റെ പിതാവ് അവനെ ആ ആശ്രമത്തിൽ നിന്നും ഓസ്ബെർഗ് നഗരത്തിലേക്ക് മാറ്റുകയും അവിടെ മെത്രാനായിരുന്ന അഡാൽ ബറോണിന്റെ ശിക്ഷണത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഉൾറിക് അവിടുത്തെ തന്റെ കർത്തവ്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ സമയത്തിന്റെ നല്ലൊരു ഭാഗം പ്രാർത്ഥനയ്ക്കും പഠനത്തിനുമായിട്ടായിരുന്നു വിനിയോഗിച്ചിരുന്നത്. 924 മെത്രാനായിരുന്ന ഹിൽറ്റിൻ മരണപ്പെട്ടതിനെ തുടർന്ന് ജർമ്മനിയിലെ രാജാവായിരുന്ന ഹെൻറി ഫൗളർ വിശുദ്ധനെ അടുത്ത മെത്രാനായി നാമനിർദ്ദേശം ചെയ്തു. അപ്രകാരം തന്റെ 31-ാമത്തെ വയസ്സിൽ ഉൾറിക് ഓസ്ബെർഗിലെ മെത്രാനായി അഭിഷിക്തനായി. പുതിയ മെത്രാൻ ഒട്ടും തന്നെ സമയം നഷ്ടപ്പെടുത്താതെ ഒരു താൽക്കാലിക ദേവാലയം പണികഴിപ്പിക്കുകയും ആക്രമണത്തിന്റെ യാതനകളും മറ്റും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ കുഞ്ഞാടുകളെ വിളിച്ചുകൂട്ടി അവർക്ക് വേണ്ട വിധത്തിലുള്ള ആശ്വാസവും ഉപദേശങ്ങളും നൽകുകയും ചെയ്തു. തങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് പകരമായി നല്ലൊരു ഇടയനെ ദൈവം നൽകിയിരിക്കുന്നതായി കണ്ട് അവിടുത്തെ ജനങ്ങൾ വളരെയേറെ സന്തോഷിച്ചു. എല്ലാ ദിവസവും പുലർച്ചെ 3 മണിക്ക് എഴുന്നേറ്റ് മാറ്റിൻസിലും ലോട്ട്സിലും വിശുദ്ധൻ തന്റെ ശുശ്രൂഷകൾ നടത്തിയതിനു ശേഷം സങ്കീർത്തനങ്ങളും മറ്റു പ്രാർത്ഥനകളും ചൊല്ലും. പ്രഭാതത്തിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും നിർവഹിക്കും. അതിനുശേഷം തന്റെ സ്വകാര്യ പ്രാർത്ഥനകൾ. പിന്നീട് വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് ദേവാലയം വിട്ട് ആശുപത്രികളിൽ പോയി രോഗികളെ ആശ്വസിപ്പിക്കുക വിശുദ്ധന്റെ പതിവായിരുന്നു. കൂടാതെ എല്ലാ ദിവസവും ദരിദ്രരായ 12 ആളുകളുടെ പാദങ്ങൾ കഴുകുകയും അവർക്ക് അകമഴിഞ്ഞ ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്തു. സായാഹ്നത്തിലായിരുന്നു വിശുദ്ധൻ തന്റെ ലളിതമായ ഭക്ഷണം കഴിച്ചിരുന്നത്. തന്റെ ഭക്ഷണവും വിശുദ്ധൻ പാവപ്പെട്ടവരുമായി പങ്കുവെക്കുകയും ചെയ്തു വന്നു. അങ്ങനെ തന്റെ കഠിന യാതനകൾക്കിടയിൽ വിശുദ്ധൻ 973 ജൂലൈ 7-ന് തന്റെ 80-ാമത്തെ വയസ്സിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. 50 വർഷത്തോളം വിശുദ്ധൻ മെത്രാൻ പദവിയിലിരുന്നു. 993 ജോൺ പതിനഞ്ചാമൻ പാപ്പ ഉൾറിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.